ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട ചർച്ച ഒമാന്റെ തലസ്ഥാനമായ മസ്കറ്റിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇറാനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇറാന്റെ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാഖ്ചിയും അമേരിക്കയ്ക്ക് വേണ്ടി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റിലേക്കുള്ള പ്രത്യേക പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫുമാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഇറാനുമായി നേരിട്ട് ഒരു ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് അമേരിക്ക അറിയിച്ചിരുന്നുവെങ്കിലും ഇറാൻ ഇത് തള്ളിക്കളയുകയാണ് ഉണ്ടായത്. വാക്കിന് സ്ഥിരതയില്ലാത്ത ഡൊണാൾഡ് ട്രംപ് നയിക്കുന്ന അമേരിക്കൻ സർക്കാരുമായി നേരിട്ട് ഒരു ചർച്ചയ്ക്ക് തയ്യാറല്ല എന്നാണ് ഇറാൻ വ്യക്തമാക്കിയത്. ഇതോടുകൂടിയാണ് ഒമാന് മുന്നിൽ തങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കാമെന്ന് ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ ധാരണയിലെത്തിയത്. ഒമാൻ വിദേശകാര്യമന്ത്രിയായ ഹമദ് അൽ ബുസൈദിയാണ് ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിക്കുന്നത്. ചർച്ചയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാഖ്ചി ഇന്ന് രാവിലെ തന്നെ ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിലെത്തിയിരുന്നു. അമേരിക്കയുടെ പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫ് ഇന്നലെ രാത്രി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സന്ദർശിച്ചതിനു ശേഷമാണ് ഇന്ന് ഒമാനിലെത്തിയിരിക്കുന്നത്. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ വെച്ചാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റിലേക്കുള്ള പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒരു പ്രസ്താവന ഇറക്കിയത് ഇറാനെ അമേരിക്ക ആക്രമിക്കുകയാണ് എങ്കിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ്. ഇത് അമേരിക്കയെ സംബന്ധിച്ച് വളരെയധികം ആശങ്ക ഉണ്ടാക്കിയിരുന്നു. എന്താണ് വ്ളാഡിമിർ പുടിനും വിറ്റ്കോഫും തമ്മിൽ സംസാരിച്ചത് എന്ന കാര്യം ഇതുവരെ വ്യക്തമല്ല. മാധ്യമങ്ങളൊന്നും ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മസ്കറ്റിൽ വെച്ച് അബ്ബാസ് അറാഖ്ചിയും വിറ്റ്കോഫും തമ്മിൽ ഒമാന്റെ മധ്യസ്ഥതയിൽ ചർച്ചകൾ നടക്കുന്നതിനിടെയും ഇറാൻ സൈന്യം കനത്ത ജാഗ്രത തുടരുകയാണ്. ഏത് നിമിഷവും അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഒരു ആക്രമണം ഇറാന് നേർക്ക് ഉണ്ടാകുമെന്നാണ് ഇറാൻ സൈന്യം പ്രതീക്ഷിക്കുന്നത്. അത്രത്തോളം സൈനിക വിന്യാസങ്ങളാണ് അമേരിക്ക ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നടത്തിയിരിക്കുന്നത്. ഇതിനു പുറമെ ഇപ്പോഴും അമേരിക്ക വൻതോതിൽ സൈനിക വിന്യാസങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളമായ ഖത്തറിലുള്ള അൽ ഉദൈദ് എയർബേസിലേക്ക് അമേരിക്കയുടെ കാർഗോ വിമാനങ്ങൾ ആയുധങ്ങളുമായി വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇതിനെല്ലാം പുറമെ ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ള ബ്രിട്ടീഷ് അമേരിക്കൻ സൈനിക താവളമായ ഡീഗോ ഗാർഷ്യയിലേക്ക് ദക്ഷിണ കൊറിയയിലുള്ള അമേരിക്കയുടെ സൈനിക താവളമായ ഒസാനിൽ നിന്ന് അമേരിക്ക പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് എത്തിച്ചിരിക്കുകയാണ്. ഡീഗോ ഗാർഷ്യ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അമേരിക്ക ഇറാനെ ആക്രമിക്കാൻ പോകുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിനിടെ ഇന്ന് ന്യൂയോർക്ക് ടൈംസ് മറ്റൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്.
ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് നിലവിൽ ഇറാൻ എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇറാനിലെ പ്രധാനപ്പെട്ട ചില ഉദ്യോഗസ്ഥർ ഇറാൻ പരമോന്നത നേതാവ് ആയാത്തുള്ള അലി ഖാംനയെ സമീപിച്ചു എന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ആയാത്തുള്ള അലി ഖാംനയുടെ ഓഫീസ് ഇത് തള്ളിയിരിക്കുകയാണ്. ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് നിലവിൽ ഇറാൻ എടുത്തിരിക്കുന്ന തീരുമാനങ്ങളിൽ യാതൊരു മാറ്റവും വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ഇറാൻ പരമോന്നത നേതാവ് ആയാത്തുള്ള അലി ഖാംനയുടെ ഓഫീസ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. മസ്കറ്റിൽ ഇന്ന് നടക്കുന്ന ചർച്ച പരാജയപ്പെടുമോ? ഇന്ന് നടക്കുന്ന ചർച്ച പരാജയപ്പെട്ടാൽ രണ്ടാം ഘട്ട ചർച്ചയുണ്ടാകുമോ? അല്ല എങ്കിൽ അമേരിക്ക ഇറാനെ ആക്രമിക്കുമോ? ലോകം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് മിഡിൽ ഈസ്റ്റിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നതും കാത്ത്.